ഇവിടെ അതെ അതെ നാസറെ, പടച്ചോനാണ് എന്ത് കാര്യവും തീരുമാനിക്കുന്നത്. പടച്ചോൻ നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് നിങ്ങൾ പറയാൻ പറ്റില്ലല്ലോ. സയൻസ് ഫിക്ഷനൊക്കെ നമ്മൾ കാണുന്നില്ലേ, ഇതെല്ലാ കണ്ടുപിടുത്തങ്ങളും നേരത്തെ തന്നെ ഖുർആനിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യം അത് നിങ്ങൾ കണ്ടുപിടിക്കണം, എന്നാലല്ലേ നമുക്ക് ഖുർആനിനകത്ത് നിന്ന് കണ്ടുപിടിക്കാൻ പറ്റൂ. അത്ര ഉള്ളൂ.
ഞങ്ങളെ നാട്ടിലൊരു കൂട്ടരുണ്ട് കേട്ടോ, നമ്മളെ മുസ്ലിം ലീഗ്. ഇവിടെ ഇല്ല അല്ലേ? ആ ഇവിടെ ഇല്ല, ഞങ്ങളെ നാട്ടിലുണ്ട്. അവരെ കൊണ്ട് പൊതുവെ ഞങ്ങൾ പറയാ കക്കുക നക്കുക മുക്ക. ലീഗിന്റെ അടിസ്ഥാന മുദ്രാവാക്യം അതാണ്. ഇപ്പൊ മഹിളാ അസോസിയേഷൻ ആണെങ്കിൽ ജനാധിപത്യം, സമത്വം, സ്ത്രീ വിമോചനം എന്നാ. ഡിവൈഎഫ്ഐ ആണെങ്കിൽ എന്താ മറന്നുവല്ലോ. പക്ഷേ മുസ്ലിം ലീഗിന്റെ മുദ്രാവാക്യം ഇപ്പൊ മൂന്ന് വാക്കാ: കക്ക നക്ക മുക്ക. എനിക്ക് പേടിയാവും ഒരു ദുരന്തം വന്നാൽ എന്റെ നെഞ്ചിന്റെ കൂടെ ഒരു സാധനമാണ് പോകും. കാരണം എന്താ, പിന്നത്തെ വെള്ളിയാഴ്ച പള്ളീന്റെ മുമ്പിൽ ബക്കറ്റ് ടീ പയ്യന്മാരുണ്ടാവുകയെ.
ഇരുവ
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കവളപ്പാറ ദുരന്തം നടന്നപ്പോ ഞാൻ ആ മണ്ണിലൊക്കെ ഇപ്പൊ സ്വരാജിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് പോയിട്ടോ, അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ ചെയ്ത കൊടിയ ചതി ചെറുതൊന്നുമല്ല. അവിടെ ഇവർ പൈസ പിരിച്ചു. പൈസ പിരിക്കാറുള്ള നാട്ടിലുള്ള സകലമാന പള്ളിയിൽ നിന്നും പിരിച്ചു, വീട് കയറി പിരിച്ചു, പോരാത്തിന് ദുബായി പോയിട്ട് പിരിച്ചു. ആ പിരിച്ച പൈസയിൽ ഒരു റുപ്യ കവളപ്പാറയിൽ കോണിക്ക് വോട്ട് ചെയ്യണ ലീഗർക്ക് ഇവർ കൊടുത്തിട്ടില്ല. ആകെ നൂറ്റി അൻപത്തി ഒമ്പത് വീടാണ് തകർന്നത്. ആ നൂറ്റി അൻപത്തി ഒമ്പത് വീടും അവിടുത്തെ സ്നേഹനിധികളായ ചില വ്യക്തികളും നമ്മുടെ ഗവൺമെന്റും കൂടി നൂറ്റി അൻപത്തി ഒമ്പത് വീടുണ്ടാക്കി ആ വീട്ടിൽ അവരെ താമസിപ്പിച്ച് സുഖമായിട്ട് അവര് കഴിയാ. പിരിച്ച പൈസ ഇടാൻ. അപ്പൊ ലീഗ് പറയും കണക്ക് ചോദിക്കാൻ എന്തായാലും ഞങ്ങൾ വീക്കാണ്. നിങ്ങൾ ഹിസ്റ്ററിയും ജിയോഗ്രഫിയും ബയോളജിയും കെമിസ്ട്രിയും ചോദിച്ചോളി, മാത്തമാറ്റിക്സിൽ ഞങ്ങൾ വീക്കാണ്, സാധുക്കളാണ്, കണക്ക് കൂട്ടാൻ അറിയില്ല. ഈ പൈസ കൂടി കൂട്ടുമ്പോ പിന്നെ ഇവരെന്താ കാട്ടുന്നതെന്ന് എനിക്കറിയില്ല.
അതെ,
ഓരോ ബക്കറ്റിൽ നിന്ന് കിട്ടിയത് ഓരോ നേതാക്കന്മാർ കൊണ്ടു എനിക്കറിഞ്ഞൂടാ. ഈ പൈസക്ക് ഒരു കണക്കില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആ കവളപ്പാറയിൽ പന്ത്രണ്ട് ലീഗർക്ക് ഇവര് വീടുണ്ടാക്കി കൊടുത്തു. അപ്പൊ നിങ്ങൾ വിചാരിക്കും ദുരന്തത്തിന് പെട്ടതല്ല. ഈ ദുരന്തത്തിലൊന്നും പെടാത്ത പന്ത്രണ്ട് ലീഗർക്ക് വീടുണ്ടാക്കി കൊടുക്കുക മാത്രല്ല, അവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പർ ഇരുപത്തെട്ട് സെന്റ് ഭൂമി ആ പൈസ കൊണ്ട് വാങ്ങിയിട്ട് ഇപ്പൊ വാഴ കൃഷി നടത്തോണ്ടിരിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരിപാടിയാണ്. ഞങ്ങളെ നാട്ടിലൊരു
ഇങ്ങനെയുള്ള വസ്തുതകളൊക്കെ തുറന്നു പറയുമ്പോഴാണ് എതിരാളിക്ക് പൊള്ളുന്നത്. നമ്മളിതൊന്നും പുറത്ത് പറയാൻ പാടില്ല. ചില അപ്രിയ സത്യങ്ങളൊന്നും പുറത്ത് പറയരുത് എന്നല്ലേ, അതുകൊണ്ട് പുറത്ത് പറയരുത്. കക്കുക, നക്കുക, മുക്കുക, ബക്കറ്റ് പിരിവ്. ഇപ്പോ അഖില ഹാദിയയുടെ അമ്മ പൊന്നമ്മ മരിച്ചല്ലോ. അവര് മരിക്കുന്നതിന് തൊട്ടു മുമ്പ് നടത്തിയ ഒരു അഭിമുഖത്തില് അവര് പറയുന്നുണ്ട്, എൻ്റെ മകളെ വെച്ചവര് കോടികൾ ഉണ്ടാക്കി, ഒരു ഡ്യൂപ്ലിക്കേറ്റ് അമ്മയെ കൊണ്ടുവന്ന് നിർത്തിക്കൊടുത്തു, ഉമ്മയെ.
നബീസ അങ്ങനെയാണ്ടാണ് തോന്നുന്നു അവരുടെ പേര്. എന്നിട്ട് ഒരു വാപ്പയെ കൊണ്ടുവന്ന് നിർത്തി, അബൂബക്കർ. മൈൻഡ് ടി ഫൈവ് പി ഇതുപോലെയുള്ള വിഷയങ്ങൾ എൻ്റെ ലൈവിൽ വന്ന് പറയരുത്. എൻ്റെ ജോലി വ്യക്തികളെ തമ്മിൽ അടുപ്പിക്കലല്ല. എൻ്റെ ജോലി സമുദായത്തെ, സമൂഹത്തെ ചിന്തിപ്പിക്കലാണ്. അതുകൊണ്ട് തമ്മിലടിയും പരസ്പരമുള്ള കോശാക്കുള്ളി വെപ്പും ഉഡായിപ്പുണ്ടാക്കലുമൊന്നും എൻ്റെ ജോലിയല്ല. എനിക്കല്ലാതെ തന്നെ വിഷയം ഇഷ്ടം പോലെയുണ്ട് പറയാൻ. താങ്കൾ ഒരിക്കലിട്ടു, ഞങ്ങൾ കളഞ്ഞു. രണ്ട് തവണ ഇട്ടു, മിണ്ടില്ല. മൂന്നാമത്തെ തവണയും ഇട്ടു. ഇനിയും റെനി നോക്കി വെച്ചോ, ഇനിയും ഈ വ്യക്തി ഇത് തന്നെ പറയുവാണെങ്കിൽ ഔട്ട്. കാരണം നമ്മുടെ വിഷയത്തിൽ നിന്ന് നമ്മളെ വ്യതിചലിപ്പിക്കുക, തമ്മിലടി ഉണ്ടാക്കുക എന്നതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. അപ്പൊ നിങ്ങൾക്ക് അതുപോലെയുള്ള ആളുകൾ വേറെയുണ്ട്, അവിടെ പോയി കാണുക. തമ്മിലടി ഉണ്ടാക്കുന്ന, കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്ന ഒക്കെ നിങ്ങൾക്കുണ്ട്. ഞാൻ എന്ത് സി പി ഇട്ടെന്നാണ് ഇയാൾ വന്ന് പറഞ്ഞത്? എടുത്തുകള, ആളെ എടുത്തു കളഞ്ഞു. അപ്പോ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അഖില ഹാദിയയുടെ അമ്മ പൊന്നമ്മ പറഞ്ഞത്, എന്റെ മകളെ വെച്ചിട്ട് അവര് കോടികൾ ഉണ്ടാക്കി. ഡ്യൂപ്ലിക്കേറ്റ് സഹോദരൻ, ഡ്യൂപ്ലിക്കേറ്റ് ഭർത്താവ്, ഡ്യൂപ്ലിക്കേറ്റ് മാതാപിതാക്കൾ, ഡ്യൂപ്ലിക്കേറ്റ് സഹോദരങ്ങൾ, എല്ലാവരെയും കൊണ്ടുവന്ന് നിരത്തി നിർത്തി. പക്ഷേ ഈ പെൺകുട്ടി ഇത് തിരിച്ചറിയും. ഏച്ചു കെട്ടിയാൽ മുഴച്ചേ ഇരിക്കുവുള്ളെന്നും ഈ ഭൂമിയിൽ പൊന്നമ്മ എന്ന അമ്മയോളം അശോകൻ എന്ന പിതാവിനോളം ഈ ലോകത്തെനിക്ക് മറ്റാരും പകരക്കാരാവില്ല എന്ന് തിരിച്ചറിയും. അതിനൊരല്പം സമയമെടുക്കും. ഒരൊറ്റ വെള്ളിയാഴ്ച കൊണ്ട് ഈ അഖിലയെ ഹാദിയയാക്കുന്നതിനു വേണ്ടി ഒരു കോടി രൂപയാണ് പിരിച്ചത്. ഒരു കോടി രൂപ ബക്കറ്റ് പിരിവ. അപ്പോ ഒരു പറഞ്ഞത് എത്ര ശരിയാ? ഏ എല്ലാവർക്കുമുണ്ട് ഈ ബക്കറ്റ് പിരിവ്. ക്ഷേത്രത്തിന് പണം കൊടുക്കരുത്, ഏ വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരി ഒടുവില് ബക്കറ്റ് പിരിവ് വെച്ചിട്ട് തെണ്ടിയത് ഓർമ്മയുണ്ടോ? നിങ്ങൾക്ക് സ്വർഗം വേണോ, നിങ്ങൾക്ക് സ്വർണം വേണോ എന്ന് ചോദിച്ചിട്ട്. അതാണ്
ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഏകദേശം എട്ട് കോടിയോളം രൂപ തട്ടിയെടുത്ത ചെമ്മാട് ഹജ്ജ് തട്ടിപ്പ് കേസിൽ ഉൾപ്പെട്ട ഒരു ഇര എനിക്കൊപ്പം ഈ ഒരു ഘട്ടത്തിൽ ചേരുന്നുണ്ട്. മലപ്പുറം വേങ്ങര സ്വദേശിയായുള്ള സൈനുദ്ദീൻ ഫൈസി. അങ്ങയുടെ
ഈ മൈൻഡ് ടി ഫൈവ് പി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഒരാളുടെയും പേര് പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ ഒരുപാട് മൊറാലിറ്റീസ് എഴുതിയിടാറില്ലേ, ഇല്ലേ? അതുപോലെ ഒരു പോസ്റ്റ് മാത്രമാണത്. അതല്ലാതെ ഏതെങ്കിലും വ്യക്തിയുടെ വിവരങ്ങളോ ആരുടെയെങ്കിലും പേര് വിവരങ്ങളോ ചിത്രങ്ങളോ എങ്ങാനും ഞാൻ അതിനകത്ത് വെച്ചിട്ടുണ്ടോ? എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റുകൾ നോക്ക്, എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ നോക്ക്. ധാരാളം പോസ്റ്റുകൾ എൻ്റെ അനുഭവങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞ ആശയങ്ങൾ ഞാൻ എഴുതിയിടാറുണ്ട്.
അതിൽ നിന്ന് അവരല്ലേ ഇവരല്ലേ മറ്റവരല്ലേ അവരെക്കുറിച്ച് പറ ഇവരെക്കുറിച്ചൊക്കെ പറ എന്ന് പറയാൻ നിങ്ങളാരും ശമ്പളം തന്നിട്ടിരുത്തിയിരിക്കുന്ന ആളല്ല ഞാൻ. എനിക്ക് പറയാനുള്ള വിഷയങ്ങളെ ഞാൻ പറയൂ. അല്ലാതെ മറ്റുള്ളവരുടെ സ്വകാര്യതകളിലേക്ക് കടന്നു കയറാനും അവരെയും ഇവരെയും തമ്മിലടുപ്പിച്ച് വല്ല പേരുകളുമൊക്കെ നിങ്ങൾ എന്തിനാണ് എൻ്റെ തലയിലേക്ക് കൊണ്ടുവന്ന് ചാർത്തി തരുന്നത്? നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ. അതല്ലാതെ നിങ്ങളെ പറ്റിച്ചവരുടെ പേരുമായിട്ട് എന്നെ ആരെങ്കിലും പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് അവരുടെ പേരുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യുന്നത് എന്തിനാ? ഞാൻ ആരുടെയെങ്കിലും പേര് പറഞ്ഞോ? ഓക്കെ, മൈൻഡിന് മനസ്സിലായല്ലോ, ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോ നോക്കണം. ആ
ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഏകദേശം എട്ട് കോടിയോളം രൂപ തട്ടിയെടുത്ത ചെമ്മാട് ഹജ്ജ് തട്ടിപ്പ് കേസിൽ ഉൾപ്പെട്ട ഒരു ഇര എനിക്കൊപ്പം ഈ ഒരു ഘട്ടത്തിൽ ചേരുന്നുണ്ട്.
എട്ട് കോടി
മലപ്പുറം വേങ്ങര സ്വദേശിയായുള്ള സൈനുദ്ദീൻ ഫൈസി.
എട്ട് കോടി
അങ്ങയുടെ ആരൊക്കെയായിരുന്നു ഹജ്ജിന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിരുന്നത്? എത്ര രൂപയാണ് ഈ പറയപ്പെടുന്ന ആൾക്ക് കൊടുത്തിരുന്നത്?
എൻ്റെ വൈഫിൻ്റെ ഉമ്മ ഉപ്പ അവർ രണ്ടുപേർക്കുമാണ് നമ്മൾ അവിടെ കൊടുത്തിരുന്നത്. ആറര ലക്ഷം വെച്ച് രണ്ടുപേർക്ക് പതിമൂന്ന് ലക്ഷം റുപ്യ അവിടെ കൊടുത്തിട്ടുണ്ട്.
ഈ ട്രാവൽസിനെ കുറിച്ചൊന്ന് പറയാമോ? അതിന്റെ ഉടമ അയാൾക്കെതിരെയാണല്ലോ നിങ്ങൾ പരാതി ഉന്നയിക്കുന്നത്. ആ ഒരു വിശദാംശങ്ങളൊന്ന് പറയാം.
ട്രാവൽസിൻ്റെ ഉടമയുടെ ട്രാവൽസിൻ്റെ പേര് ദാറുൽ ഈമാൻ ഹജ്ജ് ഉംറ സർവീസ് എന്നാണ്. ചെമ്മാട് ടൗണിലാണ്,
ദാറുൽ ഈമാൻ, ഓ സത്യവിശ്വാസത്തിന്റെ ഭവനം എന്നാണ് ആളുടെ ഹജ്ജ് ഗ്രൂപ്പിന്റെ പേര്. ജോലി എന്താ? തട്ടിപ്പ്. എട്ട് കോടി തട്ടിച്ചു കൊണ്ടുപോയത് സ്വർഗം വാങ്ങിച്ചു കൊടുക്കാം, നിങ്ങളുടെ പാപമോചനം നേടിത്തരാമെന്ന് പറഞ്ഞിട്ടാ.
കോഴിക്കോട് റോട്ടിലാണ് അവൻ്റെ ഓഫീസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് നമ്മളൊക്കെ ഈ പ്രതിഷേധം ഇതൊക്കെ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോൾ പൊതുവെ എന്ത് ചെയ്തിട്ടുണ്ട്, ഓഫീസ് അവിടെ കാണുന്നില്ല. പിന്നെ അവൻ്റെ പേര് അഫ്സൽ വലിയ പീടിക, ചെമ്മാട് കരിപ്പറമ്പ് ആണ് അവൻ്റെ വീടുള്ളത്.
അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹജ്ജ് തീർത്ഥാടനത്തിന് കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നിങ്ങൾ പണം നൽകി തുടങ്ങിയതല്ലേ?
ഇരുപത്തിമൂന്ന് ഡിസംബറിലായിരുന്നു.
എങ്ങനെയായിരുന്നു?
അതിൽ നമ്മൾ പൊതുവെ അവൻ്റെ നല്ല പ്രചരണങ്ങൾ മറ്റൊക്കെ നമ്മൾ കണ്ടിരുന്നു. പിന്നെ അതുപോലെ തന്നെ വലിയ വലിയ ഉസ്താദുമാരൊക്കെ വെച്ചിട്ടായിരുന്നു അവന് ഹജ്ജിന് നല്ല സർവീസാന്നൊക്കെ
തട്ടിപ്പുകാരുടെ ഒരു രീതി തന്നെ അത്. അൽ മുക്താദിർ ഓർമ്മയില്ലേ? ഈ തട്ടിപ്പുകാരൻ എന്താ ചെയ്തത്? കുറെ ഹാജിമാരെയൊക്കെ കൊണ്ടുവന്നിട്ട് പ്യുവർ ഹലാൽ ഗോൾഡ് എന്നും പറഞ്ഞാ കൊടുത്തത്. എന്നിട്ട് എന്തു പറ്റി? നന്നായിട്ട് പറ്റിച്ച് പൊളിച്ചടുക്കിയിട്ട് അങ്ങോട്ട് പോയി. ആ അൽഫിയ ഒരു പണിയുമില്ല, ഇതാണ് എൻ്റെ പണി.
പറഞ്ഞു കേട്ടിട്ടാണ്. അപ്പം നമ്മളെ ഒരു സുഹൃത്ത്, ഒരു സയ്യിദ്, ഒരു തങ്ങൾ ആണ് നമ്മളെ ആളുകളോട് ഇങ്ങനെ ആ അവിടെ ഉണ്ട്, ഇങ്ങനെ തിരക്കേടില്ല ആ അങ്ങനെ പറയുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ഫസ്റ്റ് ഒരു ആറര ലക്ഷം അടക്കുന്നത്. പിന്നീട് ക്ലാസ്സുകൾക്ക് പല ക്ലാസ്സുകൾക്കും, അതായത് വേങ്ങര സുബൈദ ഓഡിറ്റോറിയത്തിൽ, അതേപോലെ ചെമ്മാട് പല ഭാഗങ്ങളിലുള്ള ക്ലാസ്സിന് എന്ത് ചെയ്തിട്ടുണ്ട്, വൈഫിൻ്റെ ഉമ്മയും ഉപ്പയും എന്ത് ചെയ്തിട്ട് പോയിട്ടുണ്ട്.
പിന്നീട് എന്താണ് സംഭവിച്ചത്? എന്താണ് തട്ടിപ്പ് നടന്നു എന്ന് നിങ്ങൾ പറയാൻ കാരണം എന്താ?
നമ്മൾ പോകുന്ന സമയം, അതായത് ആ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഹജ്ജിന് വേണ്ടി ആദ്യം ഒരു മൂന്നാം തീയതി ഡേറ്റ് പറഞ്ഞു, പിന്നീട് ഒരു ഏഴാം തീയതി പറഞ്ഞു, പിന്നീട് അത് രണ്ട് ആ സമയത്തൊക്കെ രണ്ട് ബാച്ച് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിന്റെ വീഡിയോകളും കാര്യങ്ങളൊക്കെ നമുക്ക് വിട്ടു വന്നു. പിന്നീട് പത്താം തീയതിയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമ്മളെ ഡേറ്റ് പറയുന്നത്. അപ്പോൾ പറഞ്ഞു പത്താം തീയതിയാണ് നിങ്ങളുടെ ഡേറ്റ്, അപ്പോൾ നിങ്ങൾ ഇൻഷാല്ലാ പത്താം തീയതിയിലേക്ക് ഒരുങ്ങിക്കോ എന്ന് പറഞ്ഞ് എല്ലാവരും ഒരുങ്ങി തയ്യാറായി. നമ്മുടെ ഗ്രൂപ്പിലുള്ള ആ ടീമിൽ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അമീറായിട്ട് നിശ്ചയിച്ചിരുന്നത് ഒരു ഷക്കീർ അൻവരി എന്ന് പറയുന്ന ഉമ്മക്കുപ്പക്കോൽക്കുള്ള അമീറായി നിശ്ചയിച്ച ഷക്കീർ അൻവരി എന്ന് പറയുന്ന വടകര ഭാഗത്തുള്ള ഒരു ഉസ്താദിനായിരുന്നു. അദ്ദേഹം അദ്ദേഹം നമ്മുടെ ഗ്രൂപ്പിലൂടെ വിട്ടു. എന്താണെങ്കിലും നൂറ് ശതമാനം നമ്മൾ പത്താം തീയതി ഓക്കെയാണ്. പക്ഷെ നെടുമ്പാശ്ശേരിയിലേക്കാണ് ഇവരൊക്കെ കാലിക്കറ്റിൽ നിന്നാണ് പോകുന്നത്. പക്ഷേ ഇത് നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് നിങ്ങൾ പോകേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് ഒരു ഒമ്പതാം തീയതിയൊക്കെ നമുക്ക് എട്ടാം തീയതിയൊക്കെ നമുക്ക് റിപ്പോർട്ട് തരുന്നത്. അതടിസ്ഥാനത്തിൽ നെടുമ്പാശ്ശേരിയിലേക്ക് എങ്ങനെ പോകണം എന്നൊക്കെ ഗ്രൂപ്പിൽ ചർച്ചയായി. ബസ് വിളിക്കണോ അതോ ട്രെയിനിന് വരണോ എന്നൊക്കെ ഈ ഉസ്താദ് തന്നെ. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പറഞ്ഞു ഉമ്മപ്പിയൊക്കെ പ്രായമുള്ള ആളുകളാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അസു ബുദ്ധിമുട്ട് ഇനിയിപ്പോൾ അവിടെ വരെ ബസ്സിൽ യാത്ര ചെയ്ത് ബുദ്ധിമുട്ട് വേണ്ട വെച്ചിട്ട് നമ്മൾ കാറുമായി അങ്ങോട്ട് ആക്കാന്ന് പറഞ്ഞിരുന്നു. സോ അന്ന് ഈ പത്താം തീയതി രാവിലെ സുബഹിക്ക് മുമ്പായിട്ട് നാല് മണിക്ക് ഞങ്ങൾ ഒരു സുബഹിസ്കരിച്ചിട്ട് ഇറങ്ങണം എന്നുള്ള നിലക്ക് നിൽക്കുക. അപ്പോൾ അതിന്റെ ഒരു മണിക്കൂർ നാല് മണിക്ക് മെസ്സേജ് കണ്ടു ഈ ഉസ്താദ് ഇടുന്നത്, എന്തോ അതിന്റെ അപ്രൂവൽ ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്യുന്നുണ്ട്, എന്താ ചെയ്യാന്നറിയില്ല. പിന്നീട് ഇതിന്റെ എം ഡി എൻ്റെ അതേപോലെ തന്നെ താൽക്കാലികം ഞാൻ ഇന്നത്തെ ഒരു ദിവസം കൂടെ പതിനൊന്നാം തീയതിയാണ് ലാസ്റ്റ് ഫ്ലൈറ്റ്, നിങ്ങൾ പ്രതീക്ഷിക്കും പതിനൊന്നാം തീയതി നമുക്ക് കിട്ടും, നമ്മൾ പ്രതീക്ഷ അപ്രൂവൽ ആവാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഓക്കെയാണ്, അതുവരെ ഫുൾ റെഡിയാണ് എന്ന് പറഞ്ഞ് ക്ലാസ്സുകളെല്ലാം നടത്തിയതാണ്.
പിന്നീടാണ് നിങ്ങൾ മനസ്സിലാകുന്നത് തട്ടിപ്പായിരുന്നു, നിങ്ങളുടെ പണം തട്ടിയെടുത്തിരുന്നു അഫ്സൽ എന്നുള്ളത്.
തട്ടിപ്പുകാരങ്ങനാ.
പിന്നീട് എന്താണ് ഉണ്ടായത്? ഇപ്പൊ ഒരു വർഷമായല്ലോ,
നമ്മൾ ഈ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആളുകളുമായൊക്കെ ബന്ധം, വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഒരുപാട് ആളുകൾ ഇത് ഇത് കുറഞ്ഞ ആളുകളല്ല, നൂറ്റി ചില്ലാൻ ആളുകളുണ്ട് എന്ന് നമുക്ക് അതിലൂടെ ബോധ്യമായി. നമ്മളാ ആളുകളൊക്കെ പലരും പല രീതികളിൽ നമ്പറുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്ത് നമ്മൾ ബന്ധപ്പെട്ടപ്പോഴാണ് ഇത് വലിയൊരു വൻ രീതിയിലുള്ള തട്ടിപ്പാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
എത്ര അധികം ആളുകൾ നിങ്ങളെ പോലെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്? എത്ര രൂപയുടെ തട്ടിപ്പാണ് നടന്നത്?
നൂറ്റി പതി പതിമൂന്ന് ഏകദേശം നൂറ്റി ചില്ലാനം ആളുകൾ, നൂറ്റി പതിമൂന്ന് എന്നാണ് നമ്മൾ ഏകദേശം നമുക്ക് നൂറ്റി ഇരുപതോളം ആളുകൾ നമുക്ക് ഒരു സുമാർ പറയാം. എന്താണ് നൂറ്റി പതിമൂന്നാണ് നമ്മളെടുത്ത് കിട്ടിയ ഇതിന്റെ ഒരു ഇതെന്ന് പറയുന്നത്. അതിൽ ഏകദേശം ഈ പറയപ്പെട്ട പോലെ തന്നെ ഞങ്ങളെ പോലെ അഞ്ചേ മുക്കാൽ മുതൽ ഏഴര വരെ ലക്ഷം, കാരണം ഞാൻ പലരോടും സംസാരിച്ചിട്ടുണ്ട്, അവർ പല ആളുകളും ഏഴര വരെ കൊടുത്ത ആളുകൾ, അതുപോലെ പല കാറ്റഗറികൾ വെച്ചിട്ടാണ്. അതായത് ഏറ്റവും താഴെ, പിന്നെ അതിന്റെ ഒരു മിഡിൽ, പിന്നെ ഒരു വി ഐ പി എന്ന് പറയുന്ന അങ്ങനെ ഏഴര ലക്ഷം വരെ ഇതിലുള്ള ആളുകളൊക്കെ ഇതിലുണ്ട്.
അപ്പൊ മൊത്തം
മൊത്തം ഏകദേശം ഞങ്ങൾ കണക്കൂട്ടിയിട്ട് ഒരു എട്ട് കോടിയോളം
വി ഐ പിയോ? അള്ളാഹുവിന്റെ ഭവനത്തിൽ പാവപ്പെട്ടവനില്ല, പണക്കാരനില്ല, ഏ സമ്പന്നനില്ല, ദരിദ്രനില്ല, വെളുത്തവനില്ല, കറുത്തവനില്ല, എല്ലാവരും തോളോട് തോള് ചേർന്നിട്ടാണ് അള്ളാഹുവിന്റെ ഭവനത്തിൽ സുജൂദ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഹജ്ജിന് കൊണ്ടുപോകാൻ വി ഐ പി ട്രീറ്റ്മെന്റ് വേണ്ടവർ ഏഴര ലക്ഷം രൂപ. ആഹാ, ചൊറുകം വാങ്ങിക്കാൻ വേണ്ടിട്ട് പോയതാ. ഏ മുഞ്ചി.
പല ആളുകളും നമ്മൾ ഓരൊക്കെ കിട്ടാനുള്ളതൊക്കെ നോക്കിയിട്ട് നമ്മൾ നോക്കിയപ്പോൾ എട്ട് കോടിയോളം റുപ്യ.
ഈ എട്ട് കോടിയോളം രൂപ ഹജ്ജിന് കൊണ്ടുപോകാം എന്ന പേരിൽ ഈ പറയപ്പെടുന്ന വ്യക്തി പിരിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് നിങ്ങൾ പരാതിയുമായി പല ആളുകളെ സമീപിച്ചു. ഇയാളെ ഉൾപ്പെടെ സമീപിച്ച സമയത്തും ഇതിലൊരു തുക പോലും ഇയാൾ തിരിച്ചു കൊടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ലേ?
അതായത് നമ്മൾ ആ സമയത്തിന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് പാസ്പോർട്ടും കാശും നൽകാമെന്ന് പറഞ്ഞത്. പിന്നെ അതിനുശേഷം നമ്മൾ രണ്ട് ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞപ്പോൾ നമ്മൾ അവരുടെ ഓഫീസിൽ ചെന്നു. ഓഫീസ്
ഹജ്ജ് ഹജ്ജിന് കൊണ്ട്
വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല. പിന്നീട് പിന്നീട് അദ്ദേഹത്തിന്റെ ഫോൺ ഓൺ ആയിട്ടില്ല. ഇത് തന്നെയായിരുന്നു പ്യുവർ ഹലാൽ ഗോൾഡ് എന്നും പറഞ്ഞ് അൽ മുക്താദിർ, പണിക്കൂലിയില്ല, അഡ്വാൻസ് ബുക്കിംഗ്. എങ്ങനെ മുറിയന്മാരെ മാത്രം അതിവിദഗ്ധമായിട്ട് പറ്റിക്കാമെന്ന് കാക്ക ശരിക്ക് പഠിച്ച് മനസ്സിലാക്കി ഗൾഫിൽ നിന്നും മറ്റുമൊക്കെ വന്നവരും പിന്നെ തട്ടിച്ചും പറ്റിച്ചും വെട്ടിച്ചുമൊക്കെ പണമുണ്ടാക്കിയവർക്കുമൊക്കെ ഇരട്ടിക്കിരട്ടി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് തന്ത്രപൂർവം പറ്റിച്ച് കാക്ക അങ്ങോട്ട്.